അതെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ കോരിച്ചൊരിയുന്ന മഴ സമയത്ത് തുണികൾ ഉണക്കി കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു തലവേദനയായിരിക്കുമല്ലോ. അതിന് പറ്റുന്ന 3 എളുപ്പ വഴികളാണ്. ഇനി ജീൻസ് ആണെങ്കിൽ കൂടിയും എത്ര കട്ടിയുള്ള തുണികളാണെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ഉണക്കിയെടുക്കുകയാണെങ്കിൽ വാഷിംഗ് മെഷീനും വേണ്ട, വെയിലും വേണ്ട. സ്കൂളൊക്കെ തുറന്നിട്ടുണ്ട്. കുട്ടികളുടെ യൂണിഫോമൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ഉണക്കിയെടുക്കാവുന്നതാണ്. സ്ഥിരമായിട്ട് ഈ ഒരു രീതി ചെയ്യണമെന്നല്ല, ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നമുക്ക് പുറത്തേക്ക് പോകണം, നമ്മുടെ തുണികൾ ഉണങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലുമൊക്കെ ടിപ്പ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തുണികൾ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ടാകണമെന്നില്ല. വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് ഡ്രയറിലിട്ടിട്ട് ഒന്ന് ഉണക്കിയെടുക്കാം. അങ്ങനെ ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ആദ്യത്തെ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു സാരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ വെള്ളം പിഴിഞ്ഞ് കളയുന്നില്ല കേട്ടോ. ഈ ഒരു ടിപ്പ് നമുക്ക് കൈവേദനയുള്ളവർക്കൊക്കെ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ കട്ടിയുള്ള തുണികളൊക്കെ കഴുകിയെടുക്കുന്ന സമയത്ത്, ബെഡ്ഷീറ്റ് അല്ലെങ്കിൽ നമ്മുടെ കർട്ടനൊക്കെ കഴുകുന്ന സമയത്ത് നമുക്ക് പിഴിഞ്ഞെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അങ്ങനെയുള്ള സമയത്ത് ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. കഴുകിയെടുത്ത സാരി ഞാൻ ദേ ഇതുപോലെ ഒരു ഹോളുള്ള കൊട്ടയിലാണ് കേട്ടോ ഇട്ട് വെക്കുന്നത്. നമ്മുടെ വീട്ടിൽ അരിയൊക്കെ അടച്ചിടുന്ന ആ ഒരു ചോർപ്പ പാത്രം ഉണ്ടാവുമല്ലോ, അതിൽ വെച്ച് കൊടുത്താലും മതി. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടിയിൽ ദേ ഇതുപോലൊരു പാത്രം വെച്ച് അതിന് മുകളിൽ ഈ ഒരു കൊട്ട വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ കഴിയുമ്പം ഈ തുണിയിലുള്ള വെള്ളമൊക്കെ താഴെ നമ്മൾ വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ആയിക്കോളും. ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം നമുക്ക് കടയിൽ വാങ്ങാനായിട്ട് കിട്ടും. ഒരുപാട് പൈസയൊന്നും ആവത്തില്ല കേട്ടോ. ദേ ഇതുപോലെ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞ് നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ തുണി വന്നിട്ട് ഏകദേശം ഒരു 60% കൂടുതൽ ഉണങ്ങി കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മളെടുത്ത് ഫാനിൻ്റെ കീഴിലിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. നമ്മൾ ഡയറക്റ്റായിട്ടെടുത്ത് മുറിക്കുള്ളിലൊക്കെ ഇടുവാണെങ്കിൽ വെള്ളമൊക്കെ ഇറ്റിട്ട് മുറിയിലൊക്കെ വീഴില്ലേ. ഈ ഒരു രീതിയിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ വെള്ളം പോവുകയും ചെയ്യും, നമുക്ക് തുണികൾ ഉണങ്ങിയും കിട്ടും. കണ്ടില്ലേ, നമ്മുടെ സാരി അത്യാവശ്യം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മൾ പിഴിയാതെയാണ് സാരി കൊട്ടയിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ടും നല്ല പോലെ തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അതിലുള്ള വെള്ളമൊക്കെ അടിയിൽ വെച്ചിരുന്ന പാത്രത്തിലും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഡയറക്റ്റായിട്ടെടുത്ത് ഫാനിൻ്റെ കീഴിലിട്ടിട്ട് ഒന്ന് ഉണക്കിയെടുത്താൽ മതി. ഞാൻ ഈ ഒരു ടിപ്പ് മഴക്കാലത്ത് മാത്രമല്ല കേട്ടോ, മിക്കപ്പോഴും ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് ബെഡ്ഷീറ്റ് അല്ലെങ്കിൽ കർട്ടനൊക്കെ കഴുകുന്ന സമയത്ത് പിഴിഞ്ഞ് ഇടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, എനിക്ക് കൈവേദനയൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പം ദേ ഈ ഒരു പാത്രത്തിലിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ അശയിലിട്ട് ഉണക്കിയെടുക്കാറുള്ളത്. അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുന്നത് ജീൻസാണ് കേട്ടോ. മഴ സമയത്ത് ജീൻസൊക്കെ ഉണങ്ങി കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നല്ലതുപോലെ ഉണങ്ങി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ജീൻസിൽ നിന്നൊക്കെ ഒരു വല്ലാത്ത സ്മെല്ല് വരും. പിന്നെ നമുക്കത് വെയർ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതിനായിട്ട് നമുക്ക് വേണ്ടതൊരു കുക്കറാണ് കേട്ടോ. ഞാനിവിടെ ഉപയോഗിക്കാത്തൊരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുക്കറിനുള്ളിലേക്ക് ഇറക്കി വെക്കാൻ പാകത്തിന് ഒരു പാത്രം എടുക്കണം. ഈ ഒരു പാത്രത്തിനുള്ളിലാണ് കേട്ടോ നമ്മൾ നനഞ്ഞ തുണി വെക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ കുട്ടികളുടെയൊക്കെ യൂണിഫോം ഈ ഒരു രീതിയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണക്കിയെടുക്കാനായിട്ട് കഴിയും കേട്ടോ. ഇപ്പം എന്തേ നമ്മൾ ജീൻസ് നല്ലതുപോലെ കഴുകി പിഴിഞ്ഞെടുത്തിട്ടില്ല. ആ ഒരു ജീൻസ് ആ പാത്രത്തിനുള്ളിലേക്ക് വെച്ചിട്ട് കുക്കർ നമ്മൾ നല്ലതുപോലെ അടയ്ക്കുന്നുണ്ട്. കുക്കറിൻ്റെ വിസിൽ നമ്മൾ ഇടുന്നില്ല.
ഈ ഒരു ടിപ്പ് കണ്ടിട്ട് ആരും കളിയാക്കണമെന്നില്ല കേട്ടോ. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് പെട്ടെന്ന് തുണി ഉണക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലം സൂത്രമാണ് കേട്ടോ. സ്ഥിരമായിട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നമുക്കൊരു എമർജൻസി വരുമ്പം ഇതുപോലെയൊക്കെ ഒന്ന് നമുക്ക് തുണി ഉണക്കിയെടുക്കാം. ഇപ്പം നമ്മൾ കുക്കർ ഗ്യാസിന് മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. 2 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മളിത് വെക്കുന്നുണ്ട്. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്ലെയിം സ്ലോയിലേക്കാക്കിയിട്ട് ഒരു 5 മിനിറ്റ് കൂടി വെക്കുന്നുണ്ട്. ഒരുപാട് നേരം നമ്മൾ സ്റ്റൗവിന് മുകളിൽ കുക്കർ വെക്കരുത്. കാരണം നമ്മൾ കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം ഒരു 7 മിനിറ്റ് അത്രയും നേരം വെച്ചാൽ മതി. ആദ്യം നമ്മൾ 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിലും വെച്ചിട്ട് നമ്മൾ സ്റ്റൗ ഓഫാക്കുന്നുണ്ട്. ഓഫാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ കുക്കറിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാവൂ. ഈ ഒരു സമയത്ത് നമ്മുടെ കുക്കറിന് നല്ല ചൂടാണ് കേട്ടോ. ആ ഒരു ചൂട് പുറത്തേക്ക് പോകാതിരിക്കാനാണ് നമ്മൾ വെയിറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ഒരു കുക്കർ തണുത്തതിന് ശേഷം മാത്രം നമ്മൾ തുറന്ന് നോക്കുന്നുള്ളൂ. കുക്കറിൻ്റെ ചൂടിലിരുന്ന് തന്നെ നമ്മൾ ഇതിനുള്ളിൽ വെച്ചിരുന്ന തുണി നല്ലതുപോലെ നമുക്ക് ഉണങ്ങിക്കിട്ടും. ദേ ഇപ്പം നമ്മുടെ കുക്കർ നല്ലതുപോലെ ചൂട് ആറിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊന്ന് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, നമ്മുടെ ജീൻസ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ജീൻസിൽ നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മൾ കഴുകിയിട്ട് പിഴിയാണ്ടാണ് ആ ഒരു ജീൻസ് ഇതിലേക്ക് വെച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു ഏകദേശം ഒരു 10-65% നമ്മുടെ ജീൻസ് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, നമ്മുടെ കുക്കറിനും ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. നമ്മൾ വാഷിംഗ് മെഷീനിലെ ഡ്രയറിലിട്ട് ഉണക്കുമ്പം നമ്മുടെ തുണികൾ കിട്ടില്ലേ, ആ ഒരു രീതിയിലാണ് ഇപ്പം നമ്മുടെ ജീൻസ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അയൺ ചെയ്തതിന് ശേഷം വെയർ ചെയ്യാവുന്നതാണ്. ജീൻസ് നമുക്കൊക്കെ അറിയാമല്ലോ, അത്യാവശ്യം കട്ടിയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര മാത്രം ഉണങ്ങി കിട്ടിയിരിക്കുന്നത്. കുറച്ചും കൂടെ നൈസായിട്ടുള്ള തുണികളൊക്കെ ആണെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും. ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഇത് സ്ഥിരമായിട്ട് നമുക്ക് ചെയ്യാനുള്ളൊരു ടിപ്പല്ല. ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുത്തിട്ട് വെയർ ചെയ്തിട്ട് പുറത്തേക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, ഞാൻ ആ ഒരു ജീൻസിൽ കൈകൊണ്ട് തൊട്ടിട്ട് പോലും നമ്മുടെ കയ്യിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവില്ല. അത്രത്തോളം നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കണ്ടു നോക്കാം. അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ഹാങ്ങറും പിന്നെ കുറച്ച് ടൊയിനും വേണം കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ സാധനം വാങ്ങിക്കൊണ്ട് വരുമ്പം കിട്ടുന്ന ചണമോ അതല്ലാന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെയുള്ള ടൊയിനോ ഒക്കെ നമുക്ക് എടുക്കാം. ഏതായാലും കുറച്ച് സ്ട്രോങ് ആയിട്ട് വേണം നമ്മളിത് തുണി ഹാങ് ചെയ്യാനുള്ളതാണ്. നനഞ്ഞ തുണിയായിരിക്കുമ്പം കുറച്ച് കട്ടി ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു തുണി നിൽക്കത്തക്ക ബലമുള്ള എന്തെങ്കിലും ഒന്ന് നമ്മൾ എടുത്താൽ മതി. നമ്മളെടുത്തിരിക്കുന്ന ടൊയിൻ ദേ ഈ ഒരു വലിപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ചെറിയൊരു വലിപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ദേ ഈ ഒരു വലിപ്പത്തിൽ. ഇനി രണ്ട് സൈഡും ഒരേപോലെ വരത്തക്ക രീതിയിൽ ദേ ഇങ്ങനെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് പിടിച്ചിട്ട് ഈ ഒരു എഡ്ജിൻ്റെ ഭാഗം നമ്മൾ രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് മുറുക്കി ഒന്ന് കെട്ടിയെടുക്കുന്നുണ്ട്.
ഊരിലാമ്പൊക്കെ ഇട്ട് നമ്മൾ കെട്ടുമല്ലോ, ആ ഒരു രീതിയിൽ നല്ല മുറുക്കി ഒന്ന് കെട്ടിയെടുത്താൽ മതി. അതുപോലെ ദേ ഞാൻ ഈ എല്ലാം എടുത്ത ടോയിനും ഒന്ന് കെട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഏത് രീതിയിലാണ് നമ്മൾ ഈ ഒരു ടോയിനൊക്കെ ഒന്ന് കെട്ടി എടുക്കുന്നതെന്നുള്ളത്. ടോയിനിൻ്റെ രണ്ടറ്റവും ദേ ഇതുപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ചതിന് ശേഷം ഒരു ഹോളുണ്ടാക്കി അതിനുള്ളിലൂടെ ആ ഒരു ഭാഗം ഇട്ട് നല്ല പോലെ ഒന്ന് ടൈറ്റായിട്ട് കെട്ടിയെടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ കെട്ടിയെടുത്ത ടൊയിനെല്ലാം അശയിൽ ദേ ഇതുപോലെ വെച്ചതിന് ശേഷം ആ ഒരു ഹോളുണ്ടല്ലോ അതിനുള്ളിലൂടെ ഇട്ടിട്ട് നല്ല പോലെ ടൈറ്റായിട്ട് നമ്മളൊന്ന് മുറുക്കിയെടുക്കുന്നുണ്ട് ദേ ഇതുപോലെ. ഇനി ഈ ഒരു ലൂപ്പിൽ നമ്മൾ നേരത്തെ എടുത്ത ഹാങ്ങറിലാക്കി തുണികൾ തൂക്കിയിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. മഴക്കാറൊക്കെ മൂടി നിൽക്കുന്നൊരു കാലാവസ്ഥയാണ്. ചെറിയ കാറ്റൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലാ സൈഡിൽ നിന്നും കാറ്റ് ഒരേപോലെ കിട്ടുന്നത് കൊണ്ട് ഈവനായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങിക്കിട്ടും. ചെറിയൊരു കാറ്റടിച്ചാൽ മതി കേട്ടോ. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് ഒരു സർക്കിളിൽ ഇങ്ങനെ കറങ്ങിക്കോളും. അപ്പം തന്നെ നമുക്കുള്ള തുണികൾ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. നമ്മൾ അശയിലേക്ക് ഡയറക്റ്റായിട്ടിട്ട് തുണി ഉണങ്ങി കിട്ടുന്നതിലും വേഗത്തിൽ ഈ ഒരു രീതിയിൽ നമുക്ക് തുണികൾ ഉണങ്ങി കിട്ടും കേട്ടോ. ഞാൻ ചെയ്ത് നോക്കിയതാണ്, എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പെട്ടെന്ന് ഈ മഴ സമയത്ത് തുണികൾ ഉണക്കി കിട്ടാൻ പറ്റുന്ന 3 കിടിലൻ ടിപ്പുകളാണ് ഷെയർ ചെയ്തത്. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. മാത്രമല്ല ഈ 3 ടിപ്പിൽ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും ഇഷ്ടമായതെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ.